അച്ചുമോളെന്തേ? അച്ചുമോളെ, ആ മോളെന്താണ് ഇവിടെ ഇരിക്കണത്?
ആ
ഞാൻ എവിടേക്ക് അന്വേഷിച്ച്?
ഞാൻ ചുമ്മാ നിൽക്കണായിരുന്നു അമ്മ ഇവിടെ.
അല്ല, മോക്കടെ മുഖത്തെന്താണ് ഒരു സങ്കടം?
വേറൊന്നുമില്ല അമ്മേ, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കണേരുന്നു. കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായില്ലേ, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ദൈവം തന്നില്ലല്ലോ. ഇന്നാൾ വന്നു കയറിയ മാളിന് വരെ കുഞ്ഞായി, അതോർത്തിരിക്കണേരുന്നു.
മോളെന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കണത്? പിള്ളേരില്ലാത്ത എന്തോരം പേര് ഈ ഭൂമിയിൽ ജീവിക്കണുണ്ട്. മോളിതൊന്നോർത്ത് സങ്കടപ്പെടണ്ട.
അത് മാത്രല്ല അമ്മേ ഇപ്പം എൻ്റെ വിഷമം, ഇപ്പം അമ്മക്ക് എന്നോടുള്ള സ്നേഹം കൂടി കുറയില്ലേ.
എന്തിനാ നമുക്ക് സ്നേഹം കുറയണം?
അതല്ലമ്മേ, ഇത്ര നാൾ എനിക്കൊരു പേരക്കുട്ടിയെ തരാൻ സാധിച്ചില്ലല്ല, ഇളയ മരുമോൾക്കല്ലേ സാധിച്ചത്. അതുകൊണ്ടാണ് അമ്മക്കിനി സ്നേഹം അവളോടായിരിക്കുള്ളൂ, എന്നോടായിരിക്കില്ല.
ഒന്ന് പോയെൻ്റെ അച്ചു. അച്ചുമോളിത് എന്തൊക്കെയാണ് ചിന്തിച്ചു വെച്ചേണത്? അമ്മ അവളെ സ്നേഹിക്കാനാ? മോക്കറിയാല, അമ്മ അവളെ മരുമോളായിട്ട് കണ്ടിട്ടില്ല. അമ്മക്കാകെ ഓരോ ഒരു മരുമോളുണ്ട്, അത് അമ്മടെ അച്ചുമോളാണ്. അവള് വലിഞ്ഞേറി വന്നത്. മോക്കറിയാല, എൻ്റെ മോനെ കണ്ണും കൈയും കാണിച്ച് മയക്കിയെടുത്ത് വന്ന് കയറിയതല്ല അവള്. അവളെ അമ്മ സ്നേഹിക്കുമെന്ന് മോക്ക് തോന്നണുണ്ടാ? എനിക്ക് കണ്ണെടുത്താ കണ്ടുണ്ടാ ദരിദ്രവാസി. മോക്കറിയോ, അമ്മക്ക് ഓരോ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, അച്ചുമോളുടെ കുഞ്ഞിനെ ലാളിക്കണമെന്നായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യക്കേടുണ്ടാ നടന്നില്ല. ഇപ്പതേ അവക്കൊരു കൊച്ചിനെ കൊടുത്തിട്ടുണ്ട്. ആ കൊച്ചിനെ അവൾ വളർത്തണ്ട, അമ്മക്കത് ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ ദരിദ്രവാസി കുടുംബത്തിലെ ആ കൊച്ചു ജനിച്ചത്. ആ ദാരിദ്ര്യത്തിൽ കിടന്ന് എൻ്റെ കൊച്ചു വളരേണ്ട വരൂലേ? അച്ചുമോള് വളർത്തിയാൽ മതി അതിനെ. അതാകുമ്പോൾ എല്ലാ സുഖ സൗകര്യങ്ങളിലും ആ കൊച്ചു വളർന്നോളും. അത് മോളെയും കൊണ്ട് പറ്റും.
അമ്മ എന്തൊക്കെയാണ് ഈ പറയണത്? അവരുടെ കൊച്ചിനെ ഞാൻ വളർത്താനാ? അവർ തരുമെന്ന് തോന്നണണ്ടാ? അവർ സമ്മതിക്കും കൂടിയില്ല. പിന്നെയാണ് അവൾ എൻ്റെ മുന്നിൽ കൂടെ കൊച്ചിനും കൂടെ നടക്കണത് എനിക്ക് സഹിക്കില്ലമ്മേ. ഞാൻ ചേട്ടനോട് പറയണേണ് ഒരു വിസ അയച്ചു തരാൻ. ഞാൻ പോണേണ് ചേട്ടൻ്റെ ഒപ്പം.
ദേ മോളെ, വേണ്ടാത്തൊന്നും ചിന്തിച്ചു വെക്കല്ലേട്ടാ. ദേ മോള് ഇവിടുന്ന് പോകണ്ട ഒരാവശ്യവും ഇല്ല. പിന്നെ ആ കുഞ്ഞിനെ മാളുമായിരിക്കും പ്രസവിച്ചത്. പക്ഷേ ആ കുഞ്ഞ് വളരണുണ്ടെങ്കിൽ അത് അച്ചുമോളുടെ കുഞ്ഞായിട്ട് ഈ വീട്ടിൽ വളരും.
അമ്മേ, അതൊക്കെ നടക്കോ?
അതൊക്കെ നടക്കും. അതിനുള്ള വഴി എന്താണെന്ന് അമ്മക്കറിയാം. ദേ മോൾ നമ്മുടെ കൂടെ നിന്നാ മാത്രം മതി. മനസ്സിലായ മോക്ക്?
ആ അമ്മേ, ആ കുഞ്ഞിൻ്റെ അമ്മയാവാൻ സാധിച്ചെങ്കിൽ ഞാൻ എങ്ങോട്ടും പോകൂല. അമ്മ പറയണ കേട്ട് ഇവിടെ നിന്നോളാം.
അങ്ങനെ വഴിക്ക് വാ. എന്നാലേ കൊച്ചിതേ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. നീ ചെന്നേ മാളുവിൻ്റെ അടുത്ത് നിന്ന് കൊച്ചിൻ്റെ അടുത്തോണ്ടും വാ.
അല്ലമ്മേ, അവളെനിക്ക് തരുമോ?
അതൊക്കെ തരും, നീ ചെല്ല് ചോദിക്ക്.
ആ.
ദാരിദ്ര്യം പിടിച്ച മാളുവിൻ്റെ മകളായിട്ട് ആ കൊച്ചു വളരണ്ട, അച്ചുവിൻ്റെ മോളായിട്ട് വളർന്നാൽ മതി.
വാവേ, അമ്മയുടെ കുഞ്ഞാവ കളിക്കേടാ, കിടന്ന് കളിക്കണോട്ടാ, എന്നാലേ വലിയ മോളാവുള്ളൂ. ഇവിടെയൊക്കെ ഓടി നടക്കണ്ടേ? കളിപ്പാട്ടമൊക്കെ കൊണ്ട് കളിക്കട്ടാ. അച്ഛൻ വരുമ്പളേ കൊറേ കളിപ്പാട്ടം മേടിച്ചോണ്ട് വരോട്ടോ വാവക്ക്. എന്താണ് കുഞ്ഞാറ്റേ അമ്മ നിങ്ങൾ നോക്കിക്കൊണ്ട് നിക്കണത്?
മാളു.
ആ എന്താണ് ചവിടിക്കണത്? ഇങ്ങോട്ട് വായച്ചി. ദേവാവേ, ആരാണ് വന്നേക്കണേന്ന് നോക്കിയേ, വല്യുമ്മ വന്നേക്കണ്.
വാവ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റല്ലേ? നേരത്തെ നോക്കിയപ്പോ ഉറങ്ങണേരുന്നു വാവ.
ആ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് ദേ ഇപ്പൊ നല്ല കളിയാണ് ആള്.
അതില്ലേ മാളു, കുറച്ചേരം ഞാൻ വാവേനെ എടുത്തോട്ടെ?
അതെന്താണ് ചേച്ചി അങ്ങനെ ചോദിച്ചത്? ചേച്ചി എടുത്തോ വാവന?
കുറച്ചേരം കളിപ്പിച്ചിട്ട് വരാട്ടോ, അപ്പുറത്ത് അമ്മയുണ്ട്. ഭാവി വാ, അപ്പുറത്ത് അച്ചാമിരിപ്പുണ്ടിട്ടാ.
എന്തൊക്കെ കളിപ്പാട്ടങ്ങളാണ് വാവക്ക്.
കൊറേ കളിപ്പാട്ടങ്ങൾ മേടിച്ച് തരാട്ടോ അവക്ക്.
ദേവാവേ നോക്കിയേ,
വാവേ,
എന്തോരം കളിപ്പാട്ടങ്ങളാണ് വാവക്കുള്ളത്.
ആ നോക്കട കണ്ണ, നോക്കിക്കേ. അയ്യോ ദേ നോക്കി, ആ എന്ത് രസാ കാണാൻ.
അമ്മച്ചിയേ കളിക്കേണ, ഇനി നമുക്ക് കുളിക്കണ്ടേ? കുളിച്ച് നല്ല സുന്ദരി മോളാവണ്ടേ? കുളിക്കാൻ നമുക്ക് പോയി ചാമ കുളിപ്പിച്ചു തരാട്ടാ കേട്ടാ. അതെ, കൊച്ചിന്റെ സോപ്പും വെച്ചിട്ടൊക്കെ എന്ത്?
ദേ ഇവിടെ ഉണ്ടമ്മ, ഞാൻ എടുക്കാം.
മോളച്ചു വന്നേ, വേഗം കുളിക്കാം നമുക്ക്.
ആ ആ വന്നിട്ടാ. എന്താ?
ദേ കൊച്ചിനെ കുളിപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തത് അവിടെ ഉണ്ടെന്ന്, അവയൊക്കെ എടുത്തിട്ട് വാട്ടാ. അതെ, കൊച്ചിനിപ്പോ ഞാനും അച്ഛനും കൂടി കുളിപ്പിച്ചോളാം. കൊച്ചു കുളിച്ചു തന്നേക്കാൾ മുമ്പേ നീ കുളിക്കാനൊക്കെ നോക്ക്. നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ തീർത്ത് വെക്കട്ടാ. കൊച്ചിന് പാല് കൊടുക്കാനുള്ളതാണ് കുളി കഴിഞ്ഞ് വരുമ്പോ. അച്ഛമോളെല്ലാം എടുത്തിട്ട് വാട്ടാ.
ആ ആ
മോളെ അച്ചു, ഇനി കുറച്ചു ദിവസം കൂടി ഞാൻ കുളിപ്പിക്കോളട്ടാ. അതെ, അമ്മ കുളിപ്പിക്കണൊക്കെ കണ്ട് മോള് പഠിച്ചോളണോട്ടാ.
ആ പഠിച്ചോളാം അമ്മേ.
ആ പിന്നെ ഞാൻ വെറുതെ നോക്കിക്കോളട്ടാ, ഒറ്റക്ക് ചെയ്തോന്നല്ല.
അമ്മ എന്തിനാണ് അച്ചു ചേച്ചിനെ വിളിച്ചത്? എൻ്റെ കൊച്ചിനെ കുളിപ്പിക്കാൻ ഞാൻ ചെന്നാ പോരെ, ഞാൻ സഹായിക്കുമല്ലോ. അങ്ങനെ കൂടെ നിന്ന് എനിക്കും കൊച്ചിനെ കുളിപ്പിക്കണ പഠിക്കാലാ. എനിക്കും കുറച്ച് ദിവസം കഴിഞ്ഞ് കൊച്ചിനെ കുളിപ്പിക്കാലാ.
ചിങ്കിരി പെണ്ണേ, ചിങ്കിരി മുത്തേ. ഓ, നമ്മുടെ മോക്ക് വിശക്കണുണ്ടാ? ഓ, എന്നാലമ്മേ മാളുമെടുത്ത് കൊണ്ടൊന്നാക്കി തരാട്ടാ. കുറച്ച് ദിവസേ മാളുമ്മയുടെ പാല് കുടിച്ചാ മതിയേട്ടാ. അത് കഴിഞ്ഞേ Amma കുറുക്കുണ്ടാക്കി തരാം. എന്നിട്ട് വലിയ പെണ്ണാവും. പാല് കുടിച്ചിട്ട് പെട്ടെന്ന് വന്നോട്ടാ നമ്മുടെ മുത്ത്. വാ പോവാം. അയ്യോ, വാവ ഉറങ്ങിയാ?
ആ ഉറങ്ങിയേച്ചി.
ഷോ, ഞാൻ ഉറക്കൂലായിരുന്നാ?
അതിനിപ്പോ എന്താണ് ചേച്ചി, പാലൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഉറങ്ങിപ്പോയി. ഇനിയിപ്പോ ഇവിടെ കിടന്നുറങ്ങട്ടെ.
ഷോ, അച്ഛൻ വിളിക്കൂലേ അപ്പോഴേക്ക് ഉറങ്ങിയാ? ഈ കുഞ്ഞാറ്റൊട്ടൊരു കാര്യം. അതേ, അമ്മയുടെ മുറി പോയി കിടക്കാട്ടാ, വാ.
അല്ലേച്ചി, കൊച്ചിപ്പോ ഇവിടെ കിടന്നുറങ്ങിയില്ലേ, ഇനി ഇവിടെ തന്നെ കിടക്കട്ടെ ചേച്ചി.
ഇവിടെ കിടന്നാലേ കൊച്ചിന് മര്യാദ ഉറങ്ങാൻ പറ്റൂല. ഭയങ്കര ചൂടാണ് ഇവിടെ. ഞാനേ അവിടെ പോയി കിടത്തിക്കോളാം. വാവേ, നമുക്കേ അമ്മയുടെ മുറി പോയി കിടക്കാട്ടാ.
ഷോ, ഈ ചേച്ചിയുടെ കാര്യം കഷ്ടമാണ് ട്ടാ. കൊച്ചു മര്യാദക്ക് ഇവിടെ കിടന്ന് ഉറങ്ങൂലായിരുന്ന. പോയി പോയി ഇപ്പൊ കൊച്ചിനെ കിട്ടണം കൂടിയില്ല. കുറേയൊക്കെ ക്ഷമിച്ച്, മക്കളില്ലാത്തോണ്ടാണ് ഈ സ്നേഹം കാണിക്കണേന്ന്. ഇതിപ്പോ കുറച്ച് കൂടുതലാണ്.
ദേ ഇതാരെ വിളിക്കണേന്ന് നോക്കിക്കേ, മോൻ്റെ അച്ഛ. ദേ നോക്കി, അച്ഛനോട് പറഞ്ഞേ കുഞ്ഞിന് ഉടുപ്പ് വേണം, കളിപ്പാട്ടം വേണം പറ. ദേ നോക്കടാ കള്ളായി, ഇത് നോക്കിക്കേ മോൻ്റെ അച്ഛ നോക്ക്. ദേ അച്ഛക്കൊരു ഉമ്മം കൊടുത്തേ. ദേ അച്ഛ കൊടുക്ക്. കൊച്ചിനിപ്പ എന്നെ മതിയേട്ടാ, അവളെൻ്റെ അടുത്തുനിന്ന് മാറണില്ല. അതില്ലേ കുളിക്കണ ബദാം ഓയിലില്ലേ, അത് തീർന്ന് ആരുടെങ്കിലും കൈ കൊടുത്ത് അയച്ചോളണം. ആ എങ്കിൽ ശരിയേട്ടാ. ദേ അച്ഛൻ ടാറ്റ പറഞ്ഞേ, ടാറ്റ കൊടുക്ക്, കൊടുക്ക്, ടാറ്റ കൊടുക്കടാ. ആ ശരിയെങ്കി, ആ ഞാൻ പിന്നെ വിളിക്കാം. അച്ഛനെ കണ്ട വാവാ? എന്തു പറ്റി വാവക്ക്? ഉറങ്ങണോ? നമുക്ക് ഉറങ്ങാട്ടാ വാവേ, നമ്മുടെ മുട്ട്.
മാളു, നീ എന്താണ് സങ്കടപ്പെട്ടിരിക്കണ?
ആ
എന്തി മോളെന്തി?
കൊച്ചു ചേച്ചിയുടെ അടുത്ത്.
ആഹാ, ചേച്ചിയുടെ അടുത്താണാ? എന്നാ അവിടെ ഇരിക്കട്ടെ ആള്.
എന്തിരിക്കട്ടെ എന്നാ ചേട്ടനീ പറയണത്?
എന്താണ്?
എന്താണെന്നാ, നമ്മുടെ കുഞ്ഞിനെ ഞാനാണ് പ്രസവിച്ചത്. പക്ഷെ ഇപ്പം ആ കുഞ്ഞിനെ എൻ്റെ കയ്യിലും കൂടി കിട്ടണില്ല. ആകെ കിട്ടണില്ലേ ആ പാൽ കൊടുക്കണ ഇച്ചിരി നേരമാണ്. എനിക്കും ആഗ്രഹമില്ലേ എൻ്റെ കൊച്ചിനെ എടുത്തുകൊണ്ട് നടക്കാനും കുളിപ്പിക്കണ സ്ഥലത്തൊക്കെ പോയി നിൽക്കാനും. പക്ഷെ എനിക്കതിനൊന്നും പറ്റണില്ലാന്ന്.
എന്റെ മാളു, ചേച്ചി കൊച്ചിനെ കൊണ്ടുനടക്കണേനാണ് നീ ഇങ്ങനെയൊക്കെ പറയണത്.
ആ അതെ.
ഇനി നിനക്കറിയാലാ അവർക്ക് മക്കളില്ലാത്ത കാര്യം. നമ്മുടെ കുഞ്ഞിനെ അവരെ സ്വന്തം കുഞ്ഞിനെ പോലെയാണ് കാണുന്നത്. അവർക്ക് മക്കളില്ലാത്തതിന്റെ സങ്കടമൊക്കെ അവർ മറക്കണത് നമ്മുടെ കുഞ്ഞിനെ കാണുമ്പോഴും കളിപ്പിക്കുമ്പോഴാണ്. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ വേണ്ടത്? നമ്മുടെ കുഞ്ഞിനെ അവരവരുടെ കുഞ്ഞിനെ പോലെ സ്നേഹിക്കണ സന്തോഷമല്ലേ വേണ്ടത്? അല്ലാതെ ഇങ്ങനെ പരാതി കൊണ്ട് നിൽക്കണ വേണ്ടത്.
എൻ്റെ ഏട്ടായി, ഞാൻ പരാതി പറഞ്ഞതല്ല, ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞതാണ്. അവർക്ക് മക്കളില്ലാന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് കൊച്ചിനോട് സ്നേഹം കാണിക്കണമെന്ന് എനിക്കറിയാം. പക്ഷെ ഇത് കുറച്ച് കൂടുതലാണ്. ഇപ്പൊ പോയി പോയില്ലേ എന്നെ മാളു അമ്മയെന്നും അച്ചു ചേച്ചിയുടെ അമ്മയെന്നുമാണ് വിളിപ്പിക്കണത്. ചേട്ടൻ അച്ചാന്നും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് കേൾക്കുമ്പോ എനിക്കുണ്ടാവണ സങ്കടം എന്താണെന്ന്.
ഇടി മാളു, ഇതാണ് അതിന്റെ പ്രശ്നം. എടി ഇപ്പൊ ചേച്ചിനെ അമ്മയെന്നും ചേട്ടനെ അച്ഛാന്ന് വിളിച്ചിട്ട് എന്താണ് കുഴപ്പം? അവരിപ്പോ അങ്ങനെ വിളിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മളതിന്റെ അച്ഛനമ്മ അല്ലാണ്ടാവാൻ പോണില്ലല്ലോ. എടി അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് അവരങ്ങനെ വിളിക്കണത്. അവർക്ക് അങ്ങനെ വിളിക്കാനായിട്ട് മക്കളില്ലാത്തതിന്റെ സങ്കടം, ആ ഒരു ഭാഗ്യം അവർക്കില്ലാത്തതുകൊണ്ട് അവർ നമ്മുടെ കൊച്ചിനെ കൊണ്ട് വിളിപ്പിക്കണമെന്നുള്ളൂ. അത് കുഴപ്പമില്ല, നാളെ അവർക്കൊരു കുഞ്ഞുണ്ടാവുമ്പോൾ ഇതൊക്കെ മാറും. നീ ഇതൊക്കെ ഓർത്ത് വെറുതെ സങ്കടപ്പെടില്ലേട്ടാ, ഇവിടെ കുഞ്ഞി പിള്ളേരെ പോലെ.
ഏട്ടായിക്ക് എൻ്റെ വിഷമം മനസ്സിലാവൂല. ഞാനൊരമ്മയല്ലേ, എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ കൊച്ചിനെ കൊഞ്ചിക്കാനും കളിപ്പിക്കാനൊക്കെ.
ചക്കര മുത്തേ, അമ്മയുടെ വാവേ, ഉമ്മ. അച്ഛൻ വിളിക്കോട്ടെ, നീ മോളുടെ അച്ഛൻ വിളിക്കോട്ടാ വാവേ.
അമ്മേ, കൊച്ചെന്തേ എഴുന്നേറ്റായിരുന്നാ?
കൊച്ചുതേ ഉറങ്ങി എഴുന്നേറ്റപ്പോ ദേ അച്ചു കൊണ്ടു നടക്കണുണ്ട്. എന്തേ, നിന്റെ പണിയൊക്കെ കഴിഞ്ഞാ?
ആ പണിയൊക്കെ ഒരു ഇതൊതുങ്ങി. അപ്പൊ രാവിലെ മുതൽ കൊച്ചിനെ എടുത്തിട്ടില്ലേ, അപ്പൊ കുറച്ചേരം എടുത്തോണ്ട് നടക്കാലാന്ന് വെച്ചോണ്ട് വന്നാണ്.
അതിനിപ്പോ അവളെടുത്തോണ്ട് നടക്കണ്ടല്ല, ആരെങ്കിലും ഒരാൾ കൊച്ചിനെ എടുത്താ പോരെ. നിന്റെ ബാക്കി പണിയൊക്കെ ചെയ്യാൻ നോക്ക്. കൊച്ചിന്റെ കാര്യം എന്തായാലും ഓർത്ത് നീ ടെൻഷൻ ഒന്നും എടുക്കണ്ട. അച്ഛമോള് നല്ലോണം നോക്കണുണ്ട്. നീയേ ആ മോളിൽ കിടക്കണ കൊച്ചിന്റെ തുണിയൊക്കെ എടുത്തിടുവാ. ഒന്നാമത് നല്ല വെയിലാണ്, വെറുതെ അതിന്റെ കളറൊക്കെ മങ്ങും. വേഗം ചെല്ലി, ആ തുണിയൊക്കെ കൊണ്ടൊന്ന് മടക്കി വെക്കാൻ നോക്ക്. കൊച്ചിന്റെ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട, അത് അച്ഛൻ നോക്കിക്കോളും. ഉറക്കം തന്നെ Amma ഉറക്കി തരാട്ടാ. Amma ഉറക്കി തരാം.
ആ കൊച്ചിനെ എടുത്തില്ല പോലും. നീ ഇപ്പം എടുത്തില്ലെങ്കിലും എന്താണ്, എൻ്റെ അച്ഛമോളെ എടുത്തോണ്ട് നടപ്പുണ്ട് കൊച്ചിനെ. അമ്മേ. ആ എന്താണ്? അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനിത് പറയണോണ്ട് അമ്മ വേറൊന്നും വിചാരിക്കരുത്. അമ്മേ, ചേട്ടത്തി എനിക്ക് കൊച്ചിനെ തന്നില്ല അമ്മേ. ഓരോ ദിവസം പോകുന്തോറും ചേട്ടത്തി കൊച്ചിനെ എന്നിൽ നിന്ന് അകറ്റണ പോലൊരു തോന്നലമ്മേ. ചേട്ടത്തി ഇത് മനഃപൂർവ്വം ചെയ്യണ പോലെയാണ് അമ്മ എനിക്ക് തോന്നണത്. എനിക്കുണ്ടമ്മ ആഗ്രഹം എൻ്റെ കുഞ്ഞിനെ എൻ്റെ ഇഷ്ടത്തിന് ഒരുക്കിക്കൊണ്ട് നടക്കാനും കളിപ്പിക്കാനും കൊഞ്ചിക്കാനും ഒക്കെ. പക്ഷെ അതിനൊന്നും ചേട്ടത്തി സമ്മതിക്കണില്ല അമ്മേ. ഒരു ഉടുപ്പിടിക്കണമെങ്കിൽ പോലും അത് ചേട്ടത്തിയുടെ ഇഷ്ടത്തിന് തിരഞ്ഞെടുത്താണ് അമ്മ കൊച്ചിനെ ഇടിയിക്കണത്. എനിക്കുമില്ലേ അമ്മ ആഗ്രഹം.
നിനക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ട് നാണോവൂലേ? അച്ചു ആരാണ് കൊച്ചിന്റെ വല്യുമ്മയാണ്. അവക്കാണെങ്കിലാ കൊച്ചുങ്ങളുമില്ല. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി, അവക്കൊരു കൊച്ചുണ്ടാ. ആ കൊച്ചില്ലാത്ത വിഷമമൊക്കെ മാറണത് ഈ കുഞ്ഞിനെ കാണുമ്പോഴല്ലേ. ആ ഒരു കൊതി കൊണ്ടാണ് അവൾ ആ കൊച്ചിനെ നിലത്തൊന്നും വെക്കാതെ ഈ എടുത്തുകൊണ്ട് നടക്കണത്. ഈ വല്യുമ്മ എന്ന് പറഞ്ഞാലേ അമ്മയുടെ സ്ഥാനം തന്നെയാണ്. ആ കൊച്ചിന് എന്തെങ്കിലും കുറവുകൾ വരുത്തണുണ്ടാ? നിന്നേക്കാളും നല്ലോണം അവൾ ആ കൊച്ചിനെ നോക്കണുണ്ട്. Amma പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ചേട്ടത്തിക്ക് കൊച്ചുങ്ങളില്ല, അതുകൊണ്ടാണ് ആ കൊച്ചിനോട് ആ സ്നേഹം കാണിക്കണേന്ന്. ഞാനും ഏറ്റവും ആദ്യം അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ ഇതിപ്പോ ഓരോ ദിവസം പോകുന്തോറും ചേട്ടത്തി കൊച്ചിന്റെ അമ്മയാവേണ്.
ചേട്ടത്തി ഇപ്പൊ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കണ അങ്ങനെയാണ്, ചേട്ടത്തി അമ്മയും ഞാൻ മാളോമ്മയാണെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോ എനിക്കും ഉണ്ടാവൂല അമ്മ വിഷമം. എൻ്റെ കുഞ്ഞിൻ്റെ ചിരിയും കളിയും കുസൃതിയും എല്ലാം കാണണമെന്ന് എനിക്കുണ്ടമ്മ ആഗ്രഹം. ഞാനതിൻ്റെ അമ്മയല്ലേ, എൻ്റെ ആഗ്രഹത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അമ്മ പറ. അതാണമ്മേ ചേട്ടത്തി മറന്നുപോയത്.
നിനക്കേ കുശുമ്പാണ്, മനസ്സിലെ ദുഷിപ്പ് വെച്ചോണ്ടിരിക്കണ പെണ്ണാണ് നീ. അതുകൊണ്ടാണ് നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. എല്ലാരും കൊച്ചിനെ ആരെങ്കിലും എടുത്തോട്ടെ എന്നൊന്ന് വിചാരിക്കുള്ളൂ. ഇത് കൊച്ചിന് എനിക്ക് തന്നെ വേണം. അതൊക്കെ കുശുമ്പുള്ളോണ്ടാണ് നിനക്ക് അങ്ങനെ തോന്നണത്. ദേ ഇതൊന്നും പോയി ആ അച്ചുമോളോട് ചോദിക്കരുത് കേട്ടാ, ആ കൊച്ചിന്റെ മനസ്സ് തകർന്നു പോവും. അവള് വന്നേക്കാണ് പരാതിയായിട്ട്. അച്ചുമോള് കൊച്ചിനെ എടുത്തോണ്ട് നടക്കണുണ്ടെങ്കിലും പാല് കൊടുക്കാനായിട്ട് നിന്റെ അടുത്ത് കൊണ്ടുവന്ന് തരാറില്ലേ? അവൾ അങ്ങനെ ചെയ്യണ എന്താണ്? നീ അമ്മയാണെന്ന് മറന്നുപോയിട്ടാണോ? ആ ബോധം ഉള്ളതുകൊണ്ട് തന്നെയാണ് കൊച്ചിനെ അച്ചു നിന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നത്. ആ അവളെ കുറിച്ചാണ് നീ ഇങ്ങനെ പറയണത്. ദേ അച്ചു ഒന്നാമത് മക്കളില്ലാത്തൊരു പെണ്ണാണ്ടാ. അങ്ങനെയുള്ളവരെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അവരെ വേദനിപ്പിച്ചാലില്ലേ ദൈവം പോലും പൊറുക്കൂല. നീ പറഞ്ഞത് പറഞ്ഞ് ചെല്ലാൻ നോക്ക്, പോ. പരാതിയായിട്ട് വന്നേക്കാണ്.
എൻ്റെ വിഷമം മാത്രം കേൾക്കാൻ ആരുമില്ലല്ലോ ഈശ്വര.
എനിക്കൂല ആഗ്രഹം എൻ്റെ കുഞ്ഞിൻ്റെ ഒപ്പം കളിക്കാനും ചിരിക്കാനും.
ഈ അമ്മയുടെ അവസ്ഥ വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലേ. സ്വന്തം കുഞ്ഞുണ്ടായിട്ട് പോലും ആ കുഞ്ഞിനെ ഒന്ന് താലോലിക്കാനോ കൊഞ്ചിക്കാനോ കളിപ്പിക്കാനോ ഒന്നും ആ അമ്മയ്ക്ക് സാധിക്കുന്നില്ല. തനിക്ക് മക്കളില്ല എന്ന കാരണം കൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ കുട്ടികളോട് സ്നേഹം കാണിക്കാം. പക്ഷേ അതൊരിക്കലും ആ മാതാപിതാക്കളുടെ അവകാശങ്ങളും ആഗ്രഹങ്ങളും ഇല്ലാതാക്കിക്കൊണ്ടാവരുത്. ഇങ്ങനെയൊരവസ്ഥ ലോകത്ത് ഒരമ്മയ്ക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അതെന്തായാലും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.